ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വൈറ്റ് ഗാർഡ് പ്രവർത്തകർക്ക് മൂലേപ്പാടത്തിന്റെ ബിഗ് സല്യൂട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിച്ച കളമശ്ശേരി മൂലേപ്പാടത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ ഇന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വഴിയോരങ്ങളിലും വീടുകളിലും ബ്ലീച്ചിംഗ് പൗഡറുകൾ വിതറുകയും വഴിയോരങ്ങൾ ശുചീകരിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാ വീടുകളിൽ നിന്നും വെള്ളം കയറി നശിച്ച സാധനങ്ങളും മാലിന്യങ്ങളും ശേഖരിക്കുകയും ചെയ്തു. പല സ്ഥലങ്ങളിലും കാനകൾ മാലിന്യങ്ങൾ വന്ന് അടഞ്ഞു കിടന്നതും വൈറ്റ് ഗാർഡ് അംഗങ്ങൾ വൃത്തിയാക്കി. വെള്ളം കയറി നശിച്ച സാധനങ്ങൾ ഉൾപ്പെടെ വീടുകളിൽ നിന്നും ശേഖരിച്ചത് ഈ പ്രദേശത്തുകാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നായി മാറി. എല്ലാവരും ഇവരുടെ പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും ചെയ്തു. മാത്രമല്ല, പലരും മുകൾ നിലയിലേക്കുൾപ്പെടെ കയറ്റിവെച്ച വീട്ടുപകരണങ്ങൾ താഴെയിറക്കാനും ഇവർ സഹായിച്ചു.
ശക്തമായ ജലപ്രളയമുണ്ടായി. നൂറുകണക്കിന് വീടുകളിൽ അഴുക്ക് വെള്ളവും അതുപോലെ തന്നെ മാലിന്യങ്ങളും അടഞ്ഞ് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ വീട് മാറി താമസിച്ച ഒരു ഗതികേടാണ് ഉണ്ടായിട്ടുള്ളത്. അവരെല്ലാവരും തന്നെ വീടുകളിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ച് വളരെ ശക്തിയേറിയതായിരുന്നു. എവിടെയോ ബ്ലോക്ക് മൂലേപ്പാടത്തെ വെള്ളം നിമിഷം മുൻകാലങ്ങളിൽ ഒരു മണിക്കൂർ കൊണ്ട് മഴ മാറിക്കഴിഞ്ഞാൽ പോയിക്കൊണ്ടിരുന്ന വെള്ളം 5 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇറങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഒരു വഴിയെല്ലാം അടഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. കഴിഞ്ഞ ദിവസം മന്ത്രിയെല്ലാം ഇവിടെ വന്നതാണ്, മന്ത്രിക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂലേപ്പാടത്തിന്റെ കാര്യത്തിൽ ഒരു അടിയന്തര പ്രാധാന്യം അർഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ തുടർച്ചയായിട്ട് കരിപ്പായി തോടും ക്ലീൻ ചെയ്യുകയും നവീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനെല്ലാം എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും സർക്കാരിന്റെ ഒത്താശയും ഉണ്ടാകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഇന്നിപ്പോൾ ഈ സന്നദ്ധ ഇന്ന് ഈ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് മെമ്പർമാരാണ്. അവർ ഈ ഭാഗത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ചാടി ഇറങ്ങുന്ന വെച്ച് കുറച്ച് ഒരു പറ്റം ഒരു 25ഓളം ചെറുപ്പക്കാരുണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് ഇന്നിവിടെ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. എല്ലാവിധ അവർക്ക് ഭാവങ്ങളും അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും നാട്ടുകാർ ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമാണ് പറയാനുള്ളത്.
ശാഖ league president K K Mayinkutty, general secretary K K Ali, youth league മണ്ഡലം president Mahin K E, secretary Shafeeq Moolepadam, town secretary Zubair K A, ശാഖ youth league president Varis K M, secretary Mahin Molath, Rafeeq Moolepadam, Ansif Puthuvayi, medical college Shihab Thangal സെന്ററിന്റെ പ്രസിഡന്റ് സിദ്ദീഖ് അക്മാടെക് തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ദുരിതങ്ങൾ അനുഭവിച്ച് വീടുകളിലേക്ക് തിരികെ എത്തിയവർക്കും വീടുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും വലിയൊരു അനുഗ്രഹമായി മാറി ഇന്ന് വൈറ്റ് ഗാർഡിന്റെ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.